Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Vazhikkadavu ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി എൺപത്തൊന്ന് കുടുംബങ്ങൾക്ക് കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ വിതരണം ചെയ്തു. കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്ററിന്റെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി നിർവഹിച്ചു. ഗാർഹിക ജൈവ മാലിന്യങ്ങളുടെ സംസ്കരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനേഴ് ദശാംശം ആറ് ആറ് ലക്ഷം വകയിരുത്തിയാണ് പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പിലാക്കിയത്. വൈസ് പ്രസിഡന്റ് റജി ജോസഫ് കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി പി ഷിയാജ്, ബുഷ്ര തെക്കൻ, വിഇഒമാരായ നൌഷാദ്, മുനവീർ, വഴിക്കടവ് സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി അനീഷ് മാത്യു എന്നിവർ സംസാരിച്ചു. മാർച്ച് മുപ്പതിനോടകം പഞ്ചായത്തിനെ സീറോ വേസ്റ്റ് പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ എല്ലാ കുടുംബങ്ങളും സ്ഥാപനങ്ങളും ഹരിതകർമ്മസേനയുമായി സഹകരിക്കണമെന്നും മാലിന്യമുക്ത വഴിക്കടവിനായി എല്ലാവരും പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതികളുമായി സഹകരിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. East Live, Edakkara.